വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അൻപത്തിയൊൻപതാം അധ്യായം. നരകാസുരവധവും പാരിജാതഹരണവും. രാജാവ് പറഞ്ഞു, സ്ത്രീകളെ തടവിൽ പാർപ്പിച്ചൊരാ ഭൗമനെ എவ்விധം കൊന്നതശാർങ്കി ചൊന്നാലും ബ്രഹ്മൻ തദ്വിക്രമങ്ങളെ. ശ്രീശുകൻ പറഞ്ഞു, ഇന്ദ്രൻ മേരുസ്ഥാനവും തന്മാതാവിൻ കങ്കണങ്ങളും പാശിതൻ ഛത്രവും ഭൗമൻ കവർന്നതു കഥിക്കയാൽ ഗിരിശസ്ത്രം ജലം തീ കാറ്റയുധം മുരപാശവും ദൃഢബന്ധം കോട്ടകളായി ചൂഴും പ്രാഗ്ജ്യോതിഷപുരം ദൃഢബന്ധം കോട്ടകളാൽ ചൂഴും പ്രാഗ്ജ്യോതിഷം പുരം ഗമിച്ചാൻ ഭാമയോടൊപ്പം താർക്ഷ്യവാഹനനായി ഹരി. ഛേദിച്ചു ഗദയാലദ്രി ശസ്ത്രദുർഗങ്ങൾ അമ്പിനാൽ അഗ്നിയാദിമതിൽ ചക്രത്താൽ മുരപാശങ്ങൾ വാളിനാൽ യന്ത്രങ്ങൾ വന്മതിൽകളും വീരചിത്തങ്ങളെയുമേ ഭേദിച്ചു ശംഖനാദത്താൽ മഹത്താം ഗദയാലുമേ യുഗാന്തമേഘതുല്യം തൻ പാഞ്ചജന്യം ഗ്രഹിക്കവേ ജലത്തിൽ നിന്നെഴുന്നേറ്റു പഞ്ചശീർഷൻ മുരാസുരൻ. യുഗാന്ത സൂര്യാനലകാന്തിയാൽ സുദുർനിരീക്ഷനായി ശൂലവുമേന്തി ദാനവൻ സ്വാസ്യങ്ങളാൽ മൂവുലകും വിഴുങ്ങുമാറണഞ്ഞുതേ താർക്ഷ്യനു നേർക്കു പാമ്പുപോൽ. ശൂലം ചുഴറ്റി ഗരുഡന്നു നേർക്കുവിട്ടഞ്ചാസ്യവും അഞ്ചാസ്യവും കൊണ്ടവനാർത്തവേളയിൽ ഭൂവാനുമദ്ദിക്കുകൾ പത്തുമാരവം പരന്നു മുപ്പാരിലുമേറ്റി മാറ്റൊലി. പറന്നടുക്കും ത്രിശിഖത്തെ വിദ്രുതം മുറിച്ചു മൂന്നായി ദ്വിശരങ്ങളാൽ ഹരി ഒഴിച്ചിതമ്പിന്നിര ആ മുഖങ്ങളഞ്ചിലും രുഷാ തൻ ഗത വിട്ടു ദൈത്യനും. സഹസ്രധാ തൻ ഗതയാൽ ഗദാഗ്രജൻ നുറുക്കിനാൾ തൽഗത ആശുദാനവൻ കരങ്ങളും പൊക്കിയെടുക്കവേ മുറിച്ചെടുത്തു ചക്രായുധൻ അഞ്ചു ശീർഷവും. പതിച്ചു നീരിൽ തരസാമുരാസുരൻ ഗതാസുവായി വജ്രഹതാദ്രിസന്നിഭം. തദാതദീയാത്മജരേഴുമാർത്തരായി പ്രതിക്രിയാവാഞ്ചയൊടെത്തി രുഷ്ടരായി. താമ്രൻ നഭസ്വാൻ വസുവും വിഭാവസു പ്രഖ്യാന്തരീക്ഷ ശ്രവണാരുണാഖ്യനും ഭൗമൻ കഥിച്ചായുധമേന്തി പീഡനെ പുരസ്കരിച്ചോടിയണഞ്ഞു പോരിനായി. ശരങ്ങൾ വാൾവേൽ ഗത ശൂലമുഷ്ടിയും രുഷാ പ്രയോഗിച്ചു തഥാ മുരാത്മജർ. അമോഘവീര്യൻ ഭഗവാൻ ശരങ്ങളാൽ നുറുക്കിവിട്ടാനവയൊക്കെയും ക്ഷണാൽ. പീഠാദ്യരാം സൈനികർ കൃഷ്ണചക്രസായകാദിയാൽ കൃത്തശിരോരുപാദരായി യമാലയം പൂകിയൊടുങ്ങിയെന്നു കണ്ടിറങ്ങി ശീഘ്രം നരകൻ ധരാസുതൻ.
പയോധിജാതം മദഹസ്തി സംഘമൊത്തണഞ്ഞു താർക്ഷ്യോപരി വാഴുമീശനെ സൂര്യനുമേൽ മിന്നൽഘനം കണക്കഹോ സഭാര്യനായി കണ്ടഥ തൻ ശതഘ്നിയേക്ഷണാൽ പ്രയോഗിച്ചു. തുടർന്നു യോധരും ചൊരിഞ്ഞിതമ്പിന്നിര രോഷവായ്പൊടും. വിചിത്രപത്രം ശരമാരിയാൽ തഥാ മുറിച്ചു കൃഷ്ണൻ ഭടർതൻ ഗളങ്ങളും ഭുജങ്ങളൂരുക്കളും അവ്വിധം ഗജങ്ങളെയും അശ്വങ്ങളെയും തകർത്തുതേ. ആയോധരൈത ശസ്ത്രാസ്ത്രജാലത്തെ ഭഗവാൻ ഹരി നുറുക്കിവിട്ടാൻ മുമ്മൂന്നു നിശിതാസ്ത്രങ്ങളാൽ തഥാ താടിച്ചു ഗജവൃന്ദത്തെ ചിറകാലധാർക്ഷ്യനും നഖങ്ങൾ കൊക്കും ചിറകും കൊണ്ടിഴും പ്രഹരങ്ങളാൽ ചിഹ്നം വിളിയൊടും മണ്ടിയകന്നാൻ മദഹസ്തികൾ. ഗരുഡാർജിതമായി സൈന്യമോടിപ്പോയതു കാൺകയാൽ വജ്രത്തെയും വെന്ന തൻ വേൽ പ്രയോഗിച്ചാൻ ധരാസുതൻ കുലുങ്ങിയില്ല താർക്ഷ്യൻ പൂമാലയാൽ ആനയെന്ന പോൽ. തഥാ ശൂലമെടുത്താൻ ശ്രീകൃഷ്ണൻ തൻ നേർക്കുദാനവൻ ശൂലം വിടും മുമ്പു താനാ ഗജസ്ഥന്റെ ശിരസുടൻ ഛേദിച്ചു വീഴ്ത്തി നിശിത ചക്രത്താൽ ഭഗവാൻ ഹരി. സുകുണ്ടലം രത്നകിരീടമണ്ഡിതം ശിരസ്സു മന്നിൽ തരസാപതിക്കവേ ഋഷീന്ദ്രരും വിണ്ണവരും സുമോൽക്കരം ചൊരിഞ്ഞു മോദിച്ചു പുകഴ്ത്തി കൃഷ്ണനെ. സുവർണ സംശോഭിത രത്നകുണ്ടലങ്ങളും തഥാ ശോഭന വൈജയന്തിയും അർപ്പിച്ചു ഭൂദേവി ഹരിക്കു പാശിതൻ ഛത്രത്തെയും മന്ദരരത്നവും മുദാ. ബ്രഹ്മാദ്യരാൽ പൂജിതനാം വിശ്വേശനെ അനന്തരം നമിച്ചു തൊഴുതും കൊണ്ടു വാഴ്ത്തി ഭക്തിയോടും ധരാ ഭൂമി സ്തുതിച്ചു. നമസ്തേ ദേവദേവേശ ശംഖചക്രഗദാധര ഭക്താഭീഷ്ടതമാം രൂപമാണ്ട ചിന്മാത്രതേ നമ. താമരപ്പൂമാല ചാർത്തും പത്മനാഭ നമോസ്തുതേ. നമസ്തേ താമരക്കണ്ണ പങ്കജാഘ്രയേ പങ്കജാഘ്രേ നമിച്ചിടാം. നമസ്തേ ഭഗവൻ വാസുദേവ വിഷ്ണോ നമോസ്തുതേ. ജഗൽക്കാരണമാം ആദ്യ ജ്ഞാനരൂപ നമോ നമ. അജനാം വിശ്വകർത്താവേ ബ്രഹ്മരൂപ മഹാബല പരാവരാത്മൻ ഭൂതാത്മൻ പരമാത്മൻ നമോ നമ. ധരിപ്പു സൃഷ്ടിക്കു രജസിനെ ഭവാൻ സ്ഥിതിക്കു സത്വത്തെ വിനാശനത്തിനായി തമസ്സിനെയും ജഗദീശ കാലവും പ്രധാനവും നിർഗുണനങ്ങൊരാൾ വിഭോ. ഞാൻ വാരി കാറ്റ് അഗ്നി നഭസ്സു തദ്ഗുണങ്ങളും മനസ്സിന്ദ്രിയമേതും ഈശരും മഹാനഹം തത്വവും ഇച്ചരാചരം സമസ്തവും നീ ഭ്രമമന്യമൊക്കെയും ഹരേ. ഇതാ ഭയാർത്തൻ നരകാത്മജൻ സമാശ്രയിപ്പു കാൽത്താരിഹ ദീനവത്സല സമസ്ത പാപാഹമ സമസ്ത പാപാവഹം ഈ കരാബ്ജമൊന്നിവന്റെ മൂർധാവിലണയ്ക്കണം ഭവാൻ.
ശ്രീശുകൻ പറഞ്ഞു, ഭൂദേവിയേവമർത്ഥിക്കേ ഭഗവാൻ തൽസുതന്നുടൻ അഭയം നൽകി ഉൾപ്പുക്കാൻ സമ്പന്നം ഭൗമമന്ദിരം. പതിനാറായിരത്തിങ്കലധികം രാജകന്യമാർ ഭൗമാഹൃതകളായി തത്ര വാഴ്വതായി കണ്ട് ഇതാ വിഭു ആ നരോത്തമനെ കണ്ടു മോഹമാർന്നുള്ളുകൊണ്ടവർ വരിച്ചാർ. ദൈവയോഗത്താൽ സിദ്ധിച്ച വരനായി തഥാ ഇദ്ദേഹമൻ ഇദ്ദേഹമെൻ കാന്തനാവാൻ ബ്രഹ്മാവു കനിയേണമേ എന്നോരോ നാരിയും ചിത്തമർപ്പിച്ചാൾ കൃഷ്ണനിൽ സ്വയം. പല്ലക്കുകളിൽ ആഭൂഷിതാംഗിമാരെ ജനാർദ്ദനൻ അയച്ചാൻ ദ്വാരകയ്ക്കാശു രഥാശ്വധന സംയുതം. ഐരാവതത്തിൻ വർഗത്തിൽപ്പെട്ട നൽക്കൊമ്പനാനകൾ അറ അറുപത്തും നാലുമേവം അയക്കപ്പെട്ടു കൃഷ്ണനാൽ. അതിഥിക്കിന്ദ്രലോകത്തിൽ ചെന്നേകി കുണ്ടലങ്ങളെ സഭാര്യൻ കൃഷ്ണനെ തത്ര പൂജിച്ചു സുരനായകൻ. ഭാമാപ്രേരിതനായി ഇന്ദ്രാദ്യ ഇന്ദ്രാദ്യ ഇന്ദ്രാദ്യാദ്യമരന്മാരെ വെന്നഹോ ഭാമാപ്രേരിതനായി ഇന്ദ്രാദ്യാദ്യമരന്മാരെ വെന്നഹോ പാരിജാതം ഹരിച്ച് ആർന്നാൻ സ്വപുരം ഗരുഡാസനൻ സ്ഥാപിച്ചാനാ വിൺമരത്തെ ഭാമതൻ പുഷ്പവാടിയിൽ. തദ്ഗന്ധമധുലോഭത്താൽ വിണ്ണിൽ നിന്നെത്തി വണ്ടുകൾ ആർതൻ കഴൽത്താർ സ്വകിരീടകോടിയാൽ ഒഴിഞ്ഞു തൻ കാര്യമണഞ്ഞൊരിന്ദ്രനും ആ കൃഷ്ണനോട് അന്നടർ ചെയ്തു. ഹന്ത ധിക്സുരർക്കുമുണ്ടാം ധന ദുർമദാന്ധത. നാനാഗേഹങ്ങളിൽ കന്യമാരെ പാർപ്പിച്ചു മാപതി വേട്ടാൻ ഒരേ മുഹൂർത്തത്തിൽ അവരെ ബഹുരൂപനായി. നിരസ്ത സാമ്യാതിശയം ഗൃഹത്തിൽ ഓരോന്നിങ്കലും ഗാർഹിക ധർമ്മമൊക്കെയും ചരിച്ചു. തൻ കാന്തകളൊത്തതർക്യ അതർക്യകൃത്തവൻ രമിച്ചാൻ നിജകാമമഗ്നനായി. ആർതൻ പ്രഭാവമറിവീല അജമുഖ്യർ പോലും ആ കൃഷ്ണനാം പതിയെയാർന്നനുരാഗപൂർവം നോക്കിച്ചിരിക്കൽ നവസംഗമലജ്ജ നർമ്മമിത്യാദിയാൽ അവരഖണ്ഡ സുഖം ഭുജിച്ചാർ. മാനിച്ചിരുത്തൽ പദതാർ കഴുകിത്തലോടൽ താമ്പൂലമേകൽ മുടിചീകൽ അലങ്കരിക്കൽ ഊണേകൽ വീശൽ മുതൽ ഏതും അസംഖ്യഭൃത്യരുണ്ടെങ്കിലും വിഭുവിന സതിമാർ നടത്തി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അൻപത്തി ഒമ്പതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ കൃഷ്ണാശരണം.